അനിയൻ വാടക വീട്ടിൽ നിന്ന് വേറെ വാടക വീട്ടിലേക്ക് മാറണം പറഞ്ഞിട്ട് പോയതാണ് സഹായിക്കാൻ. ഞങ്ങൾ പോകുമ്പോൾ സാധനങ്ങളൊക്കെ അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. അടുത്തുള്ള വീട്, ഇരിക്കുന്ന വീടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു മാറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വണ്ടീൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളതാ അപ്പുറത്തെ കൂടെ ഇങ്ങനെ മതിലിൻ്റെ ഓരത്തൂടെയൊക്കെ കടത്തിയിരുന്നു. ആളുടെ സഹായത്തിന് അവൻ്റെ അളിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കുട്ടികളൊക്കെ സഹായത്തിന് വന്നു. ചെറിയൊരു ഇടത്തരം വാടക വീടായിരുന്നു. ആ വീട്ടിലുള്ള എല്ലായിടത്തും ഇതാണ്ടില്ലേ, അപ്പുറത്ത് നിന്നാണ് ഒരു മതിലിൻ്റെ അപ്പുറത്തേക്കാണ് മാറുന്നത്. ആ വലിയ സാധനങ്ങൾ കടത്താൻ വണ്ടിയൊക്കെ വിളിക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ വണ്ടിയൊന്നും വിളിച്ചില്ല. ഞങ്ങൾ ഓരത്തോടെ ഈ മതിലിൻ്റെ ഓരത്തൂടെയൊക്കെ ഇങ്ങനെ കടത്തി. അവിടെയുള്ള കുട്ടികളൊക്കെ ഞങ്ങളെ സഹായിക്കാൻ വന്നു. ചെറിയൊരു ഇടത്തരം വീടായിരുന്നു. ഇപ്പോൾ പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ അച്ഛനും മകളും കൂടെ പോയി നമുക്ക് ചായയൊക്കെ വാങ്ങിയിട്ട് വന്നു. നമ്മൾ പണ്ട് കാലത്ത് ചെറുപ്പത്തിലൊക്കെ നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ ചായ വാങ്ങിയിട്ട് വരുമല്ലോ പാത്രത്തിൽ, അതുപോലെയായിരുന്നു നമ്മുടെ ആൾ കൊണ്ടുവന്നത്. ആൾ ചായ കൊണ്ടുവന്നപ്പോൾ നമുക്ക് പഴയ കാലമൊക്കെ ഒത്തിരി ഓർമ്മ വന്നു. നമ്മുടെ വീട്ടിൽ വിരുന്ന് വരുമ്പോൾ, വിരുന്നുകാരൊക്കെ വരുമ്പോഴേ അച്ഛനും അമ്മയും വീട്ടിൽ കടയിൽ പോയി ചായ വാങ്ങിയിട്ട് വാ പറയുമല്ലോ, അതുപോലെ നമ്മൾ വാങ്ങിയിട്ട് വരുന്ന അതേ ഓർമ്മയായി. അനിയൻ്റെ ചെറിയ കുട്ടി ചായയൊക്കെ വാങ്ങിയിട്ട് വന്നു. ബിസ്ക്കറ്റ് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ബിസ്ക്കറ്റും വാങ്ങി. പിന്നെ വൃത്തി അവിടെയൊക്കെ വൃത്തിയാക്കി നമ്മളെ കൊണ്ടാകുന്ന സഹായമൊക്കെ ചെയ്ത് കൊടുത്തു. മുറ്റത്ത് ഇത്തിരി ചളിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ വൃത്തിയാക്കാൻ പറഞ്ഞു. വേണ്ട, ഞാൻ വൃത്തിയാക്കാം വലിയച്ഛാ പറഞ്ഞു. ആൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആൾ കൊണ്ടുവന്ന് ചായയും കുടിച്ച്, ചായക്കട അടുത്തായിരുന്നു, അച്ഛനും മകളും കൂടി പോയതാണ്. ചായക്കട അടുത്താണ്. പോയി ചായയൊക്കെ വാങ്ങിയിട്ട് വന്ന് കുടിച്ചു. ഞങ്ങൾ ഹാപ്പിയായി. ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ബായ്.